ജ്യോതിഷത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ 2025 അനിഴം നക്ഷത്രക്കാർക്കുള്ള ദൈവിക മാർഗനിർദ്ദേശങ്ങളാണ്. എല്ലാവരും കമന്റ് ബോക്സിൽ എഴുതൂ, ശനിദേവന്റെ ദിവ്യമായ മൂലമന്ത്രം ഓം ശം ശനീശ്വരായ നമഃ. ശനി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. ജ്യോതിഷത്തിലെ ദൈവികമായ മാർഗനിർദ്ദേശങ്ങളിലൂടെ അനിഴം നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസം ശിവഭഗവാന്റെയും ശനി ഭഗവാന്റെയും അനുഗ്രഹത്താൽ ഒരു ആത്മീയ യാത്രയുടെ തുടക്കമായി മാറട്ടെ. ഈ മാസത്തിൽ അനിഴം നക്ഷത്രത്തിനുള്ള വൈഭവപ്രദമായ ഏറ്റവും ഉത്തമമായ തീയതികൾ ഇവയാണ്: ജൂലൈ 3, 7, 11, 14, 18, 22, 26, 30. ഈ ദിവസങ്ങളിൽ ദൈവാനുഗ്രഹം നേടാൻ ജപവും ക്ഷേത്ര ദർശനവും നടത്തേണ്ടത് ആണ്. അങ്ങനെയെങ്കിൽ ശിവഭഗവാന്റെ അനുഗ്രഹം കൂടുതലുണ്ടാകുമെന്ന് ജ്യോതിശാസ്ത്രം പറയുന്നു. ആദ്യ വാരവും അവസാന വാരവും ദൈവികത നിറഞ്ഞ ആഴ്ചകളാണ്. ജൂലൈ 1 മുതൽ 7 വരെയും ജൂലൈ 22 മുതൽ 31 വരെയും. തിങ്കളാഴ്ച, വ്യാഴാഴ്ച, ശനിയാഴ്ച ശിവന്റെ കൃപയും ശക്തിയും ശക്തമായി അനുഭവപ്പെടുന്ന ദിവസങ്ങളാണ്. ഭാഗ്യസംഖ്യകളായ 7ഉം 11ഉം ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടവയാണ്. നീലനിറം, കറുപ്പ്, ചാരനിറം ഇവ ധരിക്കുമ്പോൾ ആത്മവിശ്വാസം കൂടി വരും. ഈ മാസത്തിൽ ശിവാച്ഛ, അതും ശിവന്റെ സ്വാഭാവിക കൃപ ജൂൺ 22 മുതൽ അനിഴം നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നുണ്ട്. അതിനാൽ ശനിക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനവും തൈലാഭിഷേകവും നടത്തുന്നത് ദിവ്യമായ ഫലങ്ങൾ നൽകുന്നു. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രം ധരിക്കുന്നതിലൂടെയും എണ്ണവിളക്ക് തെളിയിക്കുന്നതിലൂടെയും ഉണക്കമുന്തിരി, കറുത്ത എള്ള് ദാനം ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ലഭിക്കും. ശനിദേവന്റെ ദിവ്യ മൂലമന്ത്രമായ ഓം ശം ശനീശ്വരായ നമഃ ദിവസേന 11 പ്രാവശ്യം ജപിക്കുക. ശിവനെയും ശനി ഭഗവാനെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു ദീപം വെച്ച് മനസ്സോടെ പ്രാർത്ഥിക്കുക. അത് മനസ്സിനും ആത്മാവിനും ശാന്തിയും ശക്തിയും നൽകും. നിത്യവും അലട്ടിക്കൊണ്ടിരുന്ന ക്ഷീണം, നെഞ്ചുവേദന, ഉറക്കമില്ലായ്മ, തലവേദന ഈ മാസം കുറയാൻ സാധ്യതയുണ്ട്. ശനിദോഷ പരിഹാരത്തിലൂടെ ശരീരശക്തിയും മനഃശക്തിയും നല്ല രീതിയിൽ വർദ്ധിക്കും. പഴയ കാലത്തെ ചില പ്രശ്നങ്ങൾ ഇപ്പോൾ വീണ്ടും മുഖമെടുത്തേക്കാം. ഒളിഞ്ഞിരിക്കുന്ന ചില ദോഷങ്ങൾ പുറത്തു വരാം. ദൈവം ചില പരീക്ഷണങ്ങൾ വഴി നമുക്കെന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കാൻ നോക്കും. പക്ഷേ അതിനൊടുവിൽ നല്ലൊരു തിരിച്ചറിവും ദൈവിക ബോധവും ഉണ്ടാകും. ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകും. വീട്ടിലും കുടുംബത്തിലും വലിയൊരു സമാധാനവും ഐക്യവും അനുഭവപ്പെടും. ഉള്ള ശാസ്ത്രീയവും ആത്മീയവും ദൈവികവുമായ മാർഗനിർദ്ദേശങ്ങളും ഓരോ നക്ഷത്രത്തിന്റെ ദൈനംദിന ഫലങ്ങൾ, ഉത്തമ തീയതികൾ, ദൈവാനുഗ്രഹ സൂചനകൾ എല്ലാം അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.